Hi, hello friends, welcome back to AnReN Defence Academy. Indian സായുധ സേനകളായ Indian Army, Indian Navy, Indian Air Force, ഇതിൽ പ്രധാനപ്പെട്ട ഒരു ശാഖയാണ് ഇന്ത്യൻ നേവി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ നേവിയെ കുറിച്ച് കൂടുതലായിട്ട് ഈ ഒരു വീഡിയോ സെഷനിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകാം. ഇന്ത്യൻ നേവിയിലെ ഏതൊക്കെ പ്രധാനപ്പെട്ട പോസ്റ്റുകളാണുള്ളത്, ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്തായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ സെഷനിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് നേരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇന്ത്യൻ നേവി എന്നാൽ എന്താണ്. The Indian Navy is the naval branch of the Indian Armed Forces. Indian സായുധ സേനയുടെ നേവൽ ശാഖയാണ് ഇന്ത്യൻ നേവി എന്ന് പറയുന്നത്. നേവൽ ബ്രാഞ്ച് ആണ് ഇന്ത്യൻ നേവി എന്ന് പറയുന്നത്. ഇന്ത്യൻ നേവി ഫോം ചെയ്തിരിക്കുന്നത് 1950 ജനുവരി 26-നാണ്. ഇന്ത്യൻ നേവിയുടെ മോട്ടോ അഥവാ ആപ്തവാക്യം എന്ന് പറയുന്നത് "May the Lord of Water bless us", അതായത് ജലദൈവത അല്ലെങ്കിൽ ജലദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്നാണ് ഇന്ത്യൻ നേവിയുടെ ആപ്തവാക്യം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇന്ത്യൻ നേവിയുടെ ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില GK points ആണ്. ഇനി നമുക്ക് നോക്കാം ഇന്ത്യൻ നേവിയിൽ പ്രധാനപ്പെട്ട റോളുകൾ എന്തെല്ലാമാണ്. Protects India's maritime border. ഇന്ത്യയുടെ സമുദ്ര അതിർത്തി സംരക്ഷിക്കുക എന്ന പ്രധാനപ്പെട്ട ദൗത്യം ഇന്ത്യൻ നേവിക്കുള്ളതാണ്. സോ ഇന്ത്യാസ് മാരിടൈം ബോർഡർ സംരക്ഷണമാണ് ആദ്യത്തെ ചുമതല എന്ന് പറയുന്നത്. രണ്ടാമത്തേത് നോക്കാം, Keeps ocean safe for trade. കടൽ മാർഗമുള്ള വ്യാപാര ബന്ധങ്ങൾ സുരക്ഷിതമാക്കി വെക്കേണ്ട ദൗത്യം കൂടി ഇന്ത്യൻ നേവിക്കുണ്ട്. അടുത്തതായി Disaster relief and rescue operation. ദുരന്ത നിവാരണവും അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തന ദൗത്യങ്ങളിലും ഏർപ്പെടുന്നതും ഇന്ത്യൻ നേവിയുടെ പ്രധാനപ്പെട്ട ഒരു റോള് തന്നെയാണ്. Last one, anti piracy mission and international peace keeping. അതായത് അന്താരാഷ്ട്ര സമാധാനം നിലനിർത്തുകയും അതോടൊപ്പം തന്നെ കടൽ കൊള്ളകൾക്കെതിരെയുള്ള ദൗത്യങ്ങൾ ഏറ്റെടുക്കുകയും എന്ന് പറയുന്നതും നമ്മുടെ ഇന്ത്യൻ നേവിയുടെ തന്നെ പ്രധാനപ്പെട്ട ഒരു റോളാണ് എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇത്രയുമാണ് ഇന്ത്യൻ നേവിയുടെ പ്രധാനപ്പെട്ട റോളുകൾ. ഇനി അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഇന്ത്യൻ നേവിയുടെ കരുത്തുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇന്ത്യൻ നേവിക്ക് പ്രധാനമായും രണ്ട് എയർക്രാഫ്റ്റ് കാരിയേഴ്സ് ആണ് ഉള്ളത്. അതായത് വിമാനവാഹിനി കപ്പലുകളാണുള്ളത്. ഏതൊക്കെയാണെന്ന് നോക്കിക്കേ. INS വിക്രാന്തും അതുപോലെ തന്നെ INS Vikramaditya, രണ്ട് പ്രധാനപ്പെട്ട വിമാനവാഹിനി കപ്പലുകളാണ് ഇന്ത്യൻ നേവിക്ക് സ്വന്തമായുള്ളത്. അതോടൊപ്പം തന്നെ ന്യൂക്ലിയർ ആൻഡ് ഡീസൽ സബ്മറൈനുകൾ, അതായത് അന്തർവാഹിനി ന്യൂക്ലിയർ അതുപോലെ ഡീസൽ അന്തർവാഹിനി കപ്പലുകളും നമ്മുടെ ഇന്ത്യൻ നേവിക്ക് സ്വന്തമായി തന്നെയുണ്ട്. അതുപോലെ സ്റ്റെൽത്ത് കപ്പലുകൾ, സ്റ്റെൽത്ത് ഡിസ്ട്രോയേഴ്സ്, ഫ്രിഗേറ്റുകൾ, പട്രോൾ വെസലുകൾ തുടങ്ങിയവയുണ്ട്.
നേവൽ എയർക്രാഫ്റ്റുകളായിട്ടുള്ള MiG-29Kയും അതുപോലെ തന്നെ P-8Iയും അതോടൊപ്പം തന്നെ ഹെലികോപ്റ്ററുകളും ഇന്ത്യൻ നേവിക്കുണ്ട്. തുടർന്ന് എലൈറ്റ് കമാൻഡോ ഫോഴ്സ് ആയ മാർക്കോസ്, അതായത് മാർക്കോസ് എന്ന് പറയുന്നത് ഇന്ത്യൻ നേവിയുടെ പ്രധാനപ്പെട്ട എലൈറ്റ് കമാൻഡോ ഫോഴ്സ് ആണ്. അപ്പൊ ഇത്രയുമാണ് ഇന്ത്യൻ നേവിയുടെ പ്രധാനപ്പെട്ട സ്ട്രെങ്തുകൾ എന്ന് പറയുന്നത്. അതായത് ഇന്ത്യൻ നേവിക്ക് സ്വന്തമായുള്ള ശക്തികളാണ് ഇതെല്ലാം. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇന്ത്യൻ നേവിയുടെ പ്രധാനപ്പെട്ട കമാൻഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ മൂന്ന് പ്രധാനപ്പെട്ട കമാൻഡുകളാണ് ഇന്ത്യൻ നേവിക്കുള്ളത്. ഒന്നാമത്തേത് വെസ്റ്റേൺ നേവൽ കമാൻഡാണ്. വെസ്റ്റേൺ നേവൽ കമാൻഡിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് മുംബൈ ആണ്. അതുപോലെ തന്നെ ഈസ്റ്റേൺ നേവൽ കമാൻഡ് ഉണ്ട്. അതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് വിശാഖപട്ടണമാണ്. അതോടൊപ്പം തന്നെ സദേൺ നേവൽ കമാൻഡിന്റെ ആസ്ഥാനം വരുന്നത് കൊച്ചിയാണ്. അപ്പൊ പ്രധാനപ്പെട്ട മൂന്ന് നേവൽ കമാൻഡുകളാണ് ഇന്ത്യൻ നേവിക്കുള്ളത്. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് how to join the Indian Navy. ഇപ്പൊ ഇന്ത്യൻ നേവിയിലേക്ക് കടക്കാനുള്ള മാർഗങ്ങളാണ് ഇനി നമ്മൾ നോക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് NDA, National Defence Academy വഴി ഇന്ത്യയുടെ മൂന്ന് സായുധ സേനകളിലേക്കും ചേരാൻ സാധിക്കുമെന്ന് നമുക്കറിയാം. അപ്പൊ NDA വഴി, അതായത് നിങ്ങൾക്ക് പ്ലസ് ടുവിന് ശേഷം നാഷണൽ ഡിഫൻസ് അക്കാഡമിയുടെ എൻട്രൻസ് എക്സാം പാസ്സായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ത്യൻ നേവിയിലേക്കുള്ള അവസരം തുറന്ന് ലഭിക്കുന്നതായിരിക്കും. ഇനി അതല്ല, നിങ്ങൾ 10 കഴിഞ്ഞ് അല്ലെങ്കിൽ 10 പ്ലസ് 2 കഴിഞ്ഞ് BTech ഒക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് ഇന്ത്യൻ നേവിയിലേക്ക് ജോയിൻ ചെയ്യാനുള്ള BTech entry നിങ്ങൾക്കായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി അതുമല്ല, നിങ്ങൾ അഗ്നിവീർ SSR MR പോസ്റ്റുകളിലേക്കാണ് ശ്രമിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും 10 പ്ലസ് 2 കഴിഞ്ഞവർക്ക് നേരെ ഓപ്ഷൻ വരികയാണ് ഇന്ത്യൻ നേവിയിലേക്ക് കയറാനായിട്ട്. അതുപോലെ തന്നെ CDS എക്സാമുകൾ, CDS exam വഴിയും നിങ്ങൾക്ക് എന്തിലേക്ക് ചേരാം? ഇന്ത്യൻ നേവിയിലേക്ക് ചേരാം. അതായത് കമ്പൈൻഡ് ഡിഫൻസ് സർവീസ് എക്സാം വഴി നിങ്ങൾക്ക് ഇന്ത്യൻ നേവിയിൽ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ഗ്രാജുവേറ്റുകൾക്ക്, എഞ്ചിനീയേഴ്സിന്, ഗ്രാജുവേറ്റിനൊക്കെ ഡയറക്റ്റ് എൻട്രിയും ഇന്ത്യൻ നേവിയിലേക്കുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊരു കായിക താരമാണെങ്കിൽ തീർച്ചയായിട്ടും സ്പോർട്സ് എൻട്രി വഴിയും നിങ്ങൾക്ക് ഇന്ത്യൻ നേവിയിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം ഈ രീതികളിലൊക്കെ NDA വഴി അല്ലെങ്കിൽ BTech entry വഴി, അഗ്നിവീർ SSR MR, CDS exam, direct entry for graduate level, sports തുടങ്ങിയ മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്കും ഇന്ത്യൻ നേവിയിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇന്ത്യൻ നേവി വിവിധ പോസ്റ്റുകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അതായത് 10-ാം ക്ലാസ്സിന് ശേഷം ജോയിൻ ചെയ്യാൻ കഴിയുന്ന പോസ്റ്റുകളുണ്ട്, പ്ലസ് ടുവിന് ശേഷം ജോയിൻ ചെയ്യാൻ കഴിയുന്ന പോസ്റ്റ്, അതോടൊപ്പം തന്നെ ഗ്രാജുവേറ്റുകൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന പോസ്റ്റുകളും ഇന്ത്യൻ നേവിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്കിനി നോക്കാം. ആദ്യമായി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് 12-ാം ക്ലാസ്സിന് ശേഷം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ, ഇന്ത്യൻ നേവിയിൽ ജോയിൻ ചെയ്യാൻ കഴിയുന്ന ഒരു പോസ്റ്റാണ് അഗ്നിവീർ SSR post എന്ന് പറയുന്നത്. അതായത് സീനിയർ സെക്കൻഡറി റിക്രൂട്ട്മെന്റ് പോസ്റ്റ്. ഇതിലേക്ക് ആവശ്യമായ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ആദ്യമായി ഏജ് ലിമിറ്റ് 17.5 വയസ്സ് മുതൽ 21 വയസ്സ് വരെയുള്ള പ്രായപരിധി ഉള്ളവർക്ക് തീർച്ചയായിട്ടും SSR പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ സെയിലർ SSR പോസ്റ്റിലേക്കാണ് ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്.
എലിജിബിലിറ്റി എന്ന് പറഞ്ഞാൽ 12-ാം ക്ലാസ് പാസ്സായിരിക്കണം. 12-ാം ക്ലാസ്സിൽ സയൻസ് സ്ട്രീം എടുത്ത് പഠിച്ചിട്ടുണ്ടാകണം. മാത്സ്, ഫിസിക്സ് നിങ്ങൾ തീർച്ചയായിട്ടും സയൻസിൽ പഠിച്ചിട്ടുണ്ടാകണം. സെലക്ഷൻ പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് നമ്മുടെ ഈ ഒരു എക്സാം നടത്തുന്നത്. ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് ഓൺലൈൻ എക്സാമിനേഷൻ ആണ്. സെക്കൻഡ് വൺ ഫിസിക്കൽ ടെസ്റ്റ് ആണ്. തേർഡ് വൺ എന്ന് പറയുന്നത് മെഡിക്കൽ ടെസ്റ്റ് ആണ്. ഇതാണ് നമ്മുടെ അഗ്നിവീർ SSR, അതായത് 12th പാസ്സുകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട പോസ്റ്റ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് അഗ്നിവീർ MR പോസ്റ്റുകളുണ്ട്. അതായത് മെട്രിക് റിക്രൂട്ട്മെന്റ് പോസ്റ്റ് ആണ്. അതായത് 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന പോസ്റ്റാണ്. ഏജ് ലിമിറ്റ് വരുന്നത് 17.5 വയസ്സ് മുതൽ 21 വയസ്സ് വരെയാണ്. പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കേ. ഷെഫ്, സ്റ്റുവേർഡ്, അതുപോലെ ഹൈജീനിസ്റ്റ് പോസ്റ്റുകളിലേക്കാണ് ഇവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളിലൂടെയുള്ള സെലക്ഷൻ പ്രോസസ്സാണ് ഇവിടെ ഉണ്ടായിരിക്കുക. അതായത് ഓൺലൈൻ എക്സാം, അതുപോലെ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ്, അതോടൊപ്പം തന്നെ മെഡിക്കൽ ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് കൃത്യമായി നിങ്ങൾക്ക് ഏജ് ലിമിറ്റും അതുപോലെ എക്സാം പാറ്റേൺ തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നതായിരിക്കും. ഇനി നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് 12-ാം ക്ലാസ്സിന് ശേഷം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയുന്ന ഓഫീസർ എൻട്രി പോസ്റ്റാണ്. അതായത് NDA വഴി ജോയിൻ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. ഏജ് ലിമിറ്റ് വരുന്നത് 16.5 വയസ്സ് മുതൽ 19.5 വയസ്സ് വരെയാണ്. അതുപോലെ തന്നെ പോസ്റ്റ് എന്ന് പറയുന്നത് നേവൽ ഓഫീസർ പോസ്റ്റുകളിലേക്കാണ് നമ്മൾ ഇതുവഴി അപ്ലൈ ചെയ്യുന്നത്. സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് മൂന്ന് പ്രധാനപ്പെട്ട ഘട്ടങ്ങളിലൂടെയുള്ള പ്രോസസ്സാണ്. ഒന്നെന്ന് പറയുന്നത് UPSC conduct ചെയ്യുന്ന NDA exam പാസ്സാകണം. ശേഷം സ്റ്റാഫ് സെലക്ഷൻ ബോർഡ് നടത്തുന്ന ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിരിക്കണം. തുടർന്ന് മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് 10 +2 പാസ്സായി BTech ഒക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള BTech cadet entry നമ്മുടെ ഇന്ത്യൻ നേവിയിലുണ്ട്. അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഏജ് ലിമിറ്റ് വരുന്നത് 16.5 വയസ്സ് മുതൽ 19.5 വയസ്സ് വരെയാണ്. എലിജിബിലിറ്റി എന്ന് പറയുന്നത് 12-ാം ക്ലാസ് പാസ്സായിരിക്കണം. ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് തുടങ്ങിയ വിഷയങ്ങൾക്ക് ഓവറോൾ 70% മാർക്ക് ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ JEE mains എക്സാമിന് നിങ്ങൾ അപ്പിയർ ചെയ്തിട്ടുണ്ടായിരിക്കണം. ഇതാണ് 10 +2 BTech cadet entry പോസ്റ്റിലേക്ക് വരുന്ന എലിജിബിലിറ്റി എന്ന് പറയുന്നത്. ഇനി സെലക്ഷൻ പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നത് നിങ്ങളുടെ JEE സ്കോറിനനുസരിച്ചിട്ടായിരിക്കും. ശേഷം സ്റ്റാഫ് സെലക്ഷൻ ബോർഡ് നടത്തുന്ന ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ രണ്ട് ഘട്ടങ്ങളിലൂടെയുള്ള ഷോർട്ട് ലിസ്റ്റിങ്ങും അതുപോലെ തന്നെ SSB interview വഴിയായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് എൻട്രി ലഭിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഗ്രാജുവേറ്റ് ഓഫീസേഴ്സിനുള്ള പോസ്റ്റുകളാണ്. CDS entry വഴിയാണ് ഗ്രാജുവേറ്റ് ഓഫീസർ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് 19 വയസ്സ് മുതൽ 22 വയസ്സ് വരെയാണ്. പോസ്റ്റ് ഏതാണ്? സബ് ലെഫ്റ്റനന്റ് പോസ്റ്റിലേക്കാണ് നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് അല്ലെ? ഓഫീസർ പോസ്റ്റ് ആണ്. സെലക്ഷൻ പ്രോസസ്സ് നമുക്ക് നോക്കാം. കമ്പൈൻഡ് ഡിഫൻസ് സർവീസ് എക്സാം നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അതോടൊപ്പം തന്നെ സ്റ്റാഫ് സെലക്ഷൻ ബോർഡ് നടത്തുന്ന ഇന്റർവ്യൂ, തുടർന്ന് മെഡിക്കൽ ടെസ്റ്റ് പാസ്സാകണം. ഇതാണ് നമ്മുടെ CDS എൻട്രിയിലേക്ക് വരുന്ന സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഡയറക്റ്റ് എൻട്രി ആണ്. അതായത് ഗ്രാജുവേറ്റ്സിന് അതോടൊപ്പം തന്നെ എഞ്ചിനീയേഴ്സിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ്. ഏതൊക്കെ ബ്രാഞ്ചിലേക്കാണ് ഇവിടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഒന്നാമതായിട്ട് പൈലറ്റ് ഉണ്ട്, observer, logistics, education, naval armament തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
ഏജ് ലിമിറ്റ് സാധാരണയായി പറയുന്നത് 19 വയസ്സ് മുതൽ 24 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. സെലക്ഷൻ നോക്കുകയാണെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം നിങ്ങൾക്ക് സ്റ്റാഫ് സെലക്ഷൻ ബോർഡ് നടത്തുന്ന ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരികയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ, ഇത്രയും പോസ്റ്റുകളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ ചെക്ക് ചെയ്തത്. ഇനി എന്തുകൊണ്ട് ഇന്ത്യൻ നേവിയിൽ ജോയിൻ ചെയ്യണം? ഇന്ത്യൻ നാവികസേനയിൽ ജോയിൻ ചെയ്യേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് നമ്മൾ ഇനി നോക്കാനായിട്ട് പോകുന്നത്. Adventure, discipline, world class training. അതായത് സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും അതോടൊപ്പം തന്നെ അച്ചടക്കം ആവശ്യമാണ് എന്ന് തോന്നുന്നവർക്കും വേൾഡ് ക്ലാസ് ട്രെയിനിങ് ലഭിക്കാൻ, ലോകോത്തര ട്രെയിനിങ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യൻ നേവിയിൽ നിങ്ങൾക്ക് ചേരാം. Salary, allowance, medical and travel benefits. നിങ്ങൾക്ക് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള സാലറി പാക്കേജ് ആയിരിക്കും ലഭിക്കുന്നത്. ഒട്ടനവധി അലവൻസുകൾ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മെഡിക്കൽ, ട്രാവൽ ബെനിഫിറ്റുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ലോകത്ത് എവിടെ വേണമെങ്കിലും കപ്പലിൽ സഞ്ചരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ നേവിയിലേക്ക് പോരൂ. ഇന്ത്യൻ നേവിയിൽ ഒട്ടനവധി പോസ്റ്റുകളാണ് വരുന്നത്. ഈ ഒരു പോസ്റ്റുകളിലേക്ക് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റും അനുസരിച്ചിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇന്ത്യൻ നേവിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ ജോലി സ്വപ്നം കാണുന്നവർക്ക് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനുകൾ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് നിങ്ങളുടെ സ്വപ്ന ജോലി സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കായി AnReN Defence Academy യിൽ ടെറിട്ടോറിയൽ ആർമി റാലിയിലേക്കുള്ള ക്ലാസ്സസ്, ഓഫ്ലൈൻ ആൻഡ് ഓൺലൈൻ ക്ലാസ്സസുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ വെറും 2500 രൂപ മാത്രമാണ് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫെസിലിറ്റീസ് എന്ന് പറയുന്നത് ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. ലൈവ് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്തവർക്കായിട്ട് റെക്കോർഡഡ് സെഷൻ ആപ്പ് വഴി അവൈലബിൾ ആയിരിക്കും. വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ്സസ് ഉണ്ടായിരിക്കുന്നതാണ്. ഓരോ ക്ലാസ്സിന് ശേഷവും ഡെയിലി പ്രാക്ടീസ് പേപ്പർ ലഭിക്കുന്നു. തുടർന്ന് റിവിഷൻ ക്ലാസ്സസ്, മോക്ക് ടെസ്റ്റുകൾ, അങ്ങനെ ഒട്ടനവധി ബെനിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇത്തവണ ഈ ഒരു ക്ലാസ്സിൽ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ തന്നെ ബുക്ക് ചെയ്യുക. ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ട് ഇമ്പോർട്ടന്റ് പ്ലാറ്റ്ഫോംസ് ആണ് റൺ ചെയ്യിക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് AnReN Defence Academy യുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ചാനലാണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് AnReN Defence Academy യുടെ ഒഫീഷ്യൽ വാട്സ്ആപ്പ് ചാനലാണ്. ഈ രണ്ട് ചാനലും നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉടൻ തന്നെ ഫോളോ ചെയ്യുക. ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ്സുകളായിരിക്കും നിങ്ങൾക്ക് ഈ രണ്ട് ചാനൽ വഴി ലഭിക്കാൻ പോകുന്നത്. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ സെക്ഷനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഓഫീസ് നമ്പറിൽ ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാൻ സാധിക്കുന്നതാണ്. വാട്സാപ്പ് വഴി മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ നേരിട്ട് കോൾ ചെയ്തോ നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടി ലഭിക്കുന്നതായിരിക്കും. സോ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ സെഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. സോ ഇതുപോലെയുള്ള ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. Thanks for watching.